Social science talent search എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉദ്ബോധനം എന്ന കവിത രചിച്ചത് ആരാണ്? കുമാരനാശാൻ്റേതാണ് ഉദ്ബോധനം എന്ന കവിത. യൂറോപ്പിൽ ശാസ്ത്രരംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങൾ ഏത് പ്രസ്ഥാനത്തിനാണ് രൂപം നൽകിയത്? ജ്ഞാനോദയം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. റെഡ് ഇന്ത്യൻസ് എന്നറിയപ്പെടുന്നത് ഏത് വൻകരയിലെ ജനവിഭാഗങ്ങളാണ്? വടക്കേ അമേരിക്ക. ക്രിസ്റ്റഫർ കൊളംബസ് സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിലെത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇംഗ്ലീഷുകാർ അമേരിക്കൻ കോളനികളിൽ നടപ്പാക്കിയ വാണിജ്യ നയം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? മെർക്കന്റലിസം. ബോസ്റ്റൺ ടീ പാർട്ടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. ആരുടെ വാക്കുകളാണ്? John Locke. ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടക്കി കഴിയണം എന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ആരുടെ വാക്കുകളാണത്? Thomas Paine. ഒന്നാം കോണ്ടിനെൻ്റൽ സമ്മേളനം നടന്നത് എവിടെയാണ്? ഫിലാഡൽഫിയ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഫിലാഡൽഫിയയിൽ ചേർന്ന രണ്ടാം കോണ്ടിനെൻ്റൽ സമ്മേളനത്തിൽ ആരെയാണ് കോണ്ടിനെൻ്റൽ സൈന്യത്തിൻ്റെ തലവനായി തെരഞ്ഞെടുത്തത്? ഉത്തരം ജോർജ് വാഷിങ്ടണാണ്. അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്. അമേരിക്കൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? James Madison. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന ഏതാണ്? അമേരിക്കൻ ഭരണഘടന. ഞാനാണ് രാഷ്ട്രം, ഇത് ആരുടെ വാക്കുകളാണ്? ലൂയി പതിനാലാമൻ്റെ വാക്കുകളാണിത്.
എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ, കേക്ക് തിന്നുകൂടെ? ആരുടെ വാക്കുകളാണിത്? മേരി ആന്റോനെറ്റിൻ്റെ വാക്കുകളാണിത്. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ഇത് ആരുടെ പ്രസ്താവനയാണ്? റൂസോയുടെ പ്രസ്താവനയാണിത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവം. ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യം എന്തുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസ് റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിന് ജലദോഷം പിടിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മെറ്റേണി ഓസ്ട്രിയൻ ഭരണാധികാരിയാണ്. ഫ്രാൻസിൻ്റെ ദേശീയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ പതിനാല്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. വാട്ടർലൂ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് സൈന്യവും ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ യൂറോപ്യൻ സഖ്യ സൈന്യവും തമ്മിൽ ഫ്രാൻസിലെ വാട്ടർലൂവിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ജൂൺ പതിനെട്ട് ഞായറാഴ്ച നടന്ന യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം എന്ന് അറിയപ്പെടുന്നത്. മാച്ചു പിച്ചു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പെറുവിലാണ് മാച്ചു പിച്ചു സ്ഥിതി ചെയ്യുന്നത്. അമ്മ എന്ന നോവൽ എഴുതിയത് ആരാണ്? റഷ്യൻ എഴുത്തുകാരനായ മാക്സിം ഗോർക്കി. ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്ത് ദിവസം ഇത് ആരുടെ പുസ്തകമാണ്? John Reed. രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? റഷ്യൻ വിപ്ലവം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപത്. തുറന്ന വാതിൽ നയം ഏത് വിപ്ലവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചൈനീസ് വിപ്ലവം.
ബോക്സർ കലാപം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചൈനീസ് വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്നത്. സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കുമെതിരെ നടന്ന വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത്. രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും എതിരെ നടന്ന വിപ്ലവം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന റഷ്യൻ വിപ്ലവം. വിദേശാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും എതിരെ നടന്ന വിപ്ലവം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്ന ചൈനീസ് വിപ്ലവം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഭരണാധികാരി ആരാണ്? Napoleon Bonaparte. വ്യവസായ വിപ്ലവം ആദ്യം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടിലാണ് വ്യവസായ വിപ്ലവം ആരംഭിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ഗ്രാൻഡ് ഇല്യൂഷൻ ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ഴാങ് റെന്വേ. ഹിറ്റ്ലർ രൂപം നൽകിയ രഹസ്യ സംഘം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഗസ്റ്റപ്പോ. കാബൂൾ ആസ്ഥാനമാക്കി രാജാ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന നാസി ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട മലയാളി ആരാണ്? ചെമ്പകരാമൻ പിള്ള. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് എന്താണ്? ലിറ്റിൽ ബോയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനായിരുന്നു. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് എന്താണ്? ഫാറ്റ്മാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു. യു എൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ ഇരുപത്തിനാലിനാണ് യു എൻ ദിനമായി ആചരിക്കുന്നത്. ഗൂർണിക്ക എന്ന ചിത്രം ആരുടേതാണ്? പാബ്ലോ പിക്കാസോയുടേതാണ് ഗൂർണിക്ക എന്ന ചിത്രം. പുരുഷന് യുദ്ധം എന്നത് സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? മുസ്സോളിനി. നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണത്തെക്കുറിച്ച് പറയുന്ന ആൻ ഫ്രാങ്കിൻ്റേത് ഡയറി കുറിപ്പുകൾ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായി ഉണ്ടായ അണുവികിരണത്തിന് ഇരയായ ബാലികയാണ് സഡാക്കോ സസാക്കി. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ്. ആരുടെ വാക്കുകളാണിത്? ജവഹർലാൽ നെഹ്റു.
ഒരു കൈയിൽ സമാധാനത്തിൻ്റെ ഒലിവിലയും മറുകൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒലിവിലകൾ എൻ്റെ കൈകളിൽ നിന്നും നഷ്ടമാകാതിരിക്കട്ടെ. ഇത് പറഞ്ഞത് ആരാണ്? പാലസ്തീൻ വിമോചന സംഘടനയുടെ പ്രസിഡന്റായ യാസർ അറഫാത്തിന്റെ വാക്കുകളാണ് ഇത്. നിങ്ങൾ എന്തെങ്കിലും നടപ്പാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകും എന്ന് സ്വയം ചോദിക്കുക. ആരുടെ വാക്കുകളാണ് ഇത്? ഗാന്ധിജി. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി ആരാണ്? കളക്ടറാണ് ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരി. സംസ്ഥാനങ്ങളിലെ പി എസ് സി ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ് അടുത്തത്. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെൻറ് പദ്ധതി. എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുമുള്ള തടസ്സങ്ങൾ ഇല്ലാതെയും എത്തുന്ന വിവരങ്ങൾ എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷഭേദമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി. ഈ ഗവേണൻസിനെ കുറിച്ച് ഇപ്രകാരം പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കി പാർട്ട് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.